Glory be to God. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ പ്രഭാതത്തിലും വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹ വന്ദനങ്ങൾ. അതേ പ്രിയമുള്ളവരെ, ഒരു ജയം ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഈ ഭൂമിയിലില്ല. എല്ലായ്പ്പോഴും ജയിക്കണമെന്നും വിജയം കൈവരിക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. ആരും തോൽവി മനഃപൂർവ്വമായി ആഗ്രഹിക്കത്തില്ല. ആമേൻ, സ്തോത്രം. എന്നാൽ ദൈവത്തിൻ്റെ മക്കളായ നമുക്കെങ്ങനെ ജയം പ്രാപിക്കുവാൻ കഴിയും? യഹോവയിൽ തന്നെ ആശ്രയിച്ചാൽ നമുക്ക് ജയം പ്രാപിക്കുവാനിടയായിത്തീരും. നമുക്കൊരു വേദഭാഗം വായിക്കാം. ദിനവൃത്താന്തങ്ങളുടെ രണ്ടാം പുസ്തകം, രണ്ട് ദിനവൃത്താന്തങ്ങൾ പതിമൂന്നാം അധ്യായം അതിൻ്റെ പതിനെട്ടാം വചനം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: ഇങ്ങനെ ഇസ്രായേല്യർക്ക് ആ കാലത്ത് താഴ്ച വന്നു. യഹൂദ്യരോ തങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയിൽ ആശ്രയിച്ചതുകൊണ്ട് ജയം പ്രാപിച്ചു. ദൈവത്തിന് മുഖപക്ഷമില്ല. ആമേൻ. ഇവിടെ ഇസ്രായേൽ എന്ന് പറയുമ്പോൾ ദൈവത്തിൻ്റെ സ്വന്തം ജനമാണ്. എന്നാൽ ഈ യുദ്ധ സാഹചര്യത്തിൽ അവർ തങ്ങളുടെ ദൈവമായ യഹോവയിൽ ആശ്രയിച്ചില്ല. അവർ ശ്രേഷ്ഠന്മാരായ യുദ്ധവീരന്മാരിൽ ആശ്രയിച്ചു, പടത്തലവന്മാരിൽ ആശ്രയിച്ചു, ആയുധങ്ങളിലും സൈന്യങ്ങളിലും ആശ്രയിച്ചു, ദൈവത്തിൽ ആശ്രയിച്ചില്ല. അതുകൊണ്ട് ഇസ്രായേല്യർക്ക് ആ കാലത്ത് താഴ്ച വന്നു. അതിൻ്റെ അർത്ഥം അവർ തോൽവി അനുഭവിച്ചു, തോൽവി അനുഭവിക്കേണ്ടി വന്നു. ഈ സമയത്ത് ഏതെങ്കിലും മേഖലകളിൽ താഴ്ച അനുഭവിക്കുന്നവർ ആരെങ്കിലും എന്നെ കേൾക്കുന്നുണ്ടെങ്കിൽ നമുക്കൊരുമിച്ച് വചനം ഏറ്റെടുക്കാം. കർത്താവ് നമ്മോട് പറ, എവിടെയെങ്കിലും ദൈവത്തെ കൂടാതെ നമ്മുടെ സ്വന്തം തീരുമാനങ്ങളിലോ മനുഷ്യരിൽ ആശ്രയിച്ച് പ്രഭുക്കന്മാരിൽ ആശ്രയിച്ച് നാം ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ എങ്കിൽ നിശ്ചയമായി നമുക്ക് താഴ്ച വന്ന് ഭവിക്കുവാനിടയായിത്തീരും. അത് നാം വിശ്വാസികളായിരുന്നാലും ദേവദാസന്മാരായിരുന്നാലും പ്രവാചകന്മാരായിരുന്നാലും അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുന്നവരായിരുന്നാലും ആരായിരുന്നാലും സംഭവിക്കാം. എന്നാൽ യഹൂദ്യരോ അവർ ദൈവത്തിൽ ആശ്രയിച്ചതുകൊണ്ട് അവർ ആ കാലത്ത് ജയം പ്രാപിച്ചു. ഇവരുടെ തമ്മിലുള്ള വ്യത്യാസം അതേ അധ്യായം തന്നെ അതിൻ്റെ പല വചനങ്ങളിൽ കാണുവാൻ കഴിയും. മൂന്നാം വചനത്തിൽ വായിക്കുന്നു, അബിയാവ് അബിയാവ് എന്ന് പറയുമ്പോൾ യഹൂദിയ രാജാവ് നാല് ലക്ഷം ശ്രേഷ്ഠ യുദ്ധവീരന്മാരുള്ളൊരു സംഘത്തെ അണിനിരത്തി. എന്നാൽ യൊരോബയാം ഇസ്രായേൽ രാജാവ് അവൻ്റെ നേരെ എട്ട് ലക്ഷം ശ്രേഷ്ഠ വീരന്മാരെ അണിനിരത്തി. എന്ന് പറഞ്ഞാൽ ഇവർ ചെയ്യുന്നതിനെല്ലാം ഡബിളാണ് ഇസ്രായേൽ രാജാവും അവരും ചെയ്തത്. ഹല്ലേലൂയ. കാരണം അവർ സൈന്യത്തിൽ ആശ്രയിച്ചു.
എന്നാൽ അതേ അധ്യായം തന്നെ അതിൻ്റെ പന്ത്രണ്ടാം വചനത്തിൽ ആമേൻ സ്തോത്രം, യഹൂദിയ രാജാവും അവിടുത്തെ ആൾക്കാരും പറയുന്നു, ഇതാ ഞങ്ങളോടുകൂടെ ഞങ്ങളുടെ തലവനായി ദൈവവും. ആമേൻ. അവർ ഉറച്ചു വിശ്വസിക്കുന്നു, ഞങ്ങളോടുകൂടെ വലിയ സൈന്യ സൈന്യവും ശ്രേഷ്ഠ യുദ്ധവീരന്മാരും നിന്നെപ്പോലെ അധികം ഇല്ല എങ്കിലും ഞങ്ങളോടുകൂടെ ഞങ്ങളുടെ തലവനായി ആരുണ്ട്? ദൈവമുണ്ട്. നമുക്ക് പറയുവാൻ കഴിയുമോ? നമ്മുടെ വീടിൻ്റെ തലവനായി, നമ്മുടെ ജോലി മേഖലകളിൽ, നമ്മുടെ എല്ലാ കാര്യങ്ങളിലും തലവനായി നടത്തുന്നവനായി എൻ്റെ ദൈവത്തെയാണ് ഞാൻ മുൻസ്ഥാനം കൊടുത്തിരിക്കുന്നതെന്ന് പറയുവാൻ കഴിയുമോ? പറയുന്നു, ഞങ്ങളോട് കൂടെ ഞങ്ങളുടെ തലവനായി ദൈവവും നിങ്ങളുടെ നേരെ ധ്വനിപ്പിക്കേണ്ടതിന് മഹാധ്വനി കാഹളങ്ങളോടുകൂടെ അവൻ്റെ പുരോഹിതന്മാരുമുണ്ട്. സ്തോത്രം. അപ്പോൾ ഇവർ ആശ്രയിച്ചത് തലവനായി കടന്നു വരുന്ന ദൈവത്തെയും ദൈവത്തിൻ്റെ പുരോഹിതന്മാരെയും ശ്രേഷ്ഠ അഭിഷിക്തന്മാരെയും കാഹളധ്വനികളും, അതായത് ആരാധനയും പ്രാർത്ഥനയും ദൈവവുമായിട്ടുള്ള ബന്ധത്തെയാണ് ഇവർ ആ കാലത്ത് ആശ്രയിച്ചത്. സ്തോത്രം. ഇസ്രായേലരെ, നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവയോട് നിങ്ങൾ യുദ്ധം ചെയ്യരുത്. അതായത് യഥാർത്ഥമായി നാം ദൈവത്തെ സേവിക്കുന്നവരാണെങ്കിൽ, പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ, ആരാധിക്കുന്നവരാണെങ്കിൽ നമുക്ക് നേരെ ഏത് ശത്രുശക്തികൾ, ഏത് മാനുഷിക ശക്തികൾ ഉയർന്നു വന്നാലും അത് നമുക്ക് നേരെയല്ല, നമ്മുടെ ദൈവത്തിന് നേരെ. നിങ്ങളെ തൊടുന്നവൻ എൻ്റെ കൺമണിയെ തൊടുന്നു. ഇവിടെ അവർ പറയുന്നു, യഹോവയോട് നിങ്ങൾ യുദ്ധം ചെയ്യരുത്, നിങ്ങൾ കൃതാർത്ഥരാകയില്ല. കാരണം അവർക്ക് നല്ല ഉറപ്പുണ്ട്, ഞങ്ങളോട് കൂടെ ഞങ്ങളുടെ തലവനായ ദൈവമുണ്ട്. അവൻ മഹാകാഹള ധ്വനികളോടുകൂടെ പുരോഹിതന്മാർ ഞങ്ങളോട് കൂടെയുണ്ട്. പ്രിയ ദൈവമക്കളെ, അതുപോലെ തന്നെ അവർ കൃതാർത്ഥരായില്ല, അവർ താഴ്ച പ്രാപിച്ചു. പതിനാല് പതിനഞ്ച് വചനങ്ങൾ അവർ യഹോവയോട് നിലവിളിച്ചു, കാഹളമൂതി, യഹൂദ പുരുഷന്മാർ ആർത്തു വിളിച്ചു. അവർ വേറൊന്നും ചെയ്തില്ല, യഹോവയോട് നിലവിളിച്ചു, കാഹളമൂതി, ആർത്തു വിളിച്ചു. ഈ മൂന്ന് കാര്യം ചെയ്തപ്പോൾ യഹോവ ദൈവം, യഹോവയായ ദൈവം എല്ലാ ഇസ്രായേലിനെയും തോൽക്കുമാറാക്കി. Praise the Lord. അങ്ങനെ യഹൂദിയർ ജയം പ്രാപിച്ചു, ഇസ്രായേലിയർക്ക് ആ കാലത്ത് താഴ്ച വന്ന് ഭവിച്ചു. ഈ വചനപ്രകാരം നമ്മെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. എപ്പോഴും ഏത് സാഹചര്യത്തിലും നമ്മുടെ തലവനായി ദൈവം മാത്രമുണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ അഭിഷിക്തന്മാരെ, പ്രവാചകന്മാരെ നമുക്ക് വിശ്വസിക്കാം. ഹല്ലേലൂയ. വചനത്തിൽ വിശ്വസിക്കാം. ദൈവമായിട്ടുള്ള ബന്ധത്തിൽ അധികമായി വളരാം. ആമേൻ. ദൈവത്തെക്കാൾ ഉപരി മറ്റ് യാതൊന്നിലും ആശ്രയിക്കരുത്. ഒരു മനുഷ്യനിലും ഒരു പ്രഭുക്കന്മാരിലും ഒരു നമ്മുടെ ജീവിത സാഹചര്യങ്ങളിലും നമ്മുടെ ഹല്ലേലൂയ ദൈവം തന്ന അനുഗ്രഹങ്ങളിലും ദാനങ്ങളിലും ഒന്നും നാം ആശ്രയിക്കരുത്. ദൈവത്തിൽ തന്നെ പൂർണ്ണമായി ആശ്രയിക്കുമെങ്കിൽ നാം വിജയം പ്രാപിക്കും. ശത്രു കൃതാർത്ഥരാകയില്ല. കർത്താവ് നമ്മോട് കൂടെയുണ്ട്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്ക് സ്തോത്രം. അപ്പോൾ ആ വചനപ്രകാരം ഞങ്ങളെ തന്നെ പൂർണ്ണമായി താഴ്ത്തുന്നു, സമർപ്പിക്കുന്നു. ഒരിക്കലും കർത്താവ് താഴ്ച ഭവിക്കുവാനിടയാകരുതേ. എന്ന് താഴ്ച അനുഭവിക്കുന്ന എല്ലാവരും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. കുറവുകളെ കണ്ടുണർന്നുകൊണ്ട് ദൈവത്തിൽ മാത്രം ആശ്രയിച്ച് ദൈവത്തെ മാത്രം കർത്താവ് ഒന്നാമതായി കണ്ട് ഓരോ നാളും മുന്നോട്ട് നീങ്ങുവാൻ സഹായിക്കണമേ. എല്ലാ വിഷയങ്ങളും ഞങ്ങളുടെ കരങ്ങൾ താഴ്ത്തുന്നു. പ്രാർത്ഥന കേട്ടതിനാൽ സ്തോത്രം. എൻ്റെ കർത്താവ് ഞങ്ങൾക്ക് ജയം നൽകിയതിനായി സ്തോത്രം. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥന കേൾക്കണം സ്വർഗ്ഗസ്ഥ നല്ല പിതാവേ. ആമേൻ, ആമേൻ, ആമേൻ. May God bless you all.